നല്ല വെയിലുള്ള ദിവസം കേട്ടോ. കുറേ നാളുകൾക്ക് മുമ്പേ നമ്മൾ വിചാരിച്ചതാണ് sydney വരെ പോകണമെന്ന്. അന്നെല്ലാം ഭയങ്കര മഴയായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച ദിവസം നല്ല അടിപൊളി വെയിൽ വന്നു കേട്ടോ. അപ്പം കറക്റ്റ് ഓഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ sydney യിലോട്ട് പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒന്നര മണിക്കൂറുണ്ട് കേട്ടോ sydney യിലോട്ട്. ആ ഈ ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ ഞങ്ങൾ കളയും. അപ്പം വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിള്ളേരെല്ലാം ചോദിക്കാൻ തുടങ്ങും, ഇനി എപ്പോഴാണ് ചെല്ലുക എപ്പോഴാണ് ചെല്ലുക എന്ന് ചോദ്യം കേൾക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. നമ്മുടെ വീട്ടിൻ്റെ അവിടുന്ന് നേരെ ഒരു പോക്കറ്റ് വഴിയായിരുന്നു. അവിടുന്ന് കയറിയിട്ട് ഒരു മോട്ടോർ വേയിലോട്ട് വന്നിറങ്ങി. ആ മോട്ടോർ വേ ആണിത്. മോട്ടോർ വേയിലോട്ട് ഇറങ്ങുന്നത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നല്ല വലിയൊരു ബ്രിഡ്ജാണ്. നിറച്ചും കുന്നും മലയും കയറിയാണ് നമ്മുടെ യാത്ര കേട്ടോ. രണ്ട് സൈഡിലും കണ്ടില്ലേ കല്ല്, കല്ലിങ്ങനെ ചെത്തി ചെത്തി വെച്ചേക്കുവാണ് രണ്ട് സൈഡും. ഇത് പോകുന്ന വഴിക്ക് നിറച്ചും കാണാൻ പറ്റും ഇതുപോലെ കല്ലുകൾ കേട്ടോ. അതേപോലെ നാല് വരി പാത, നാല് വരി അല്ലല്ലോ ആറ് വരി പാതയാണ് കേട്ടോ ഇത്. ഹൺഡ്രഡ് ആൻഡ് ടെന്നിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇടയ്ക്ക് ഞങ്ങൾ അവിടെ വിശ്രമിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കോഫിയൊക്കെ മേടിച്ചു. പിള്ളേർക്ക് ഛർദ്ദിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ കോഫിയൊക്കെ മേടിച്ചു. പക്ഷേ അധികം കുടിച്ചൊന്നുമില്ല അവർ കോഫി മേടിച്ചെങ്കിലും. പിന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ ഈ മുന്നിൽ കാണുന്ന പോക്കറ്റ് വഴിയില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വന്നിട്ട് മോട്ടോർ വേയിലോട്ട് കണക്ട് ചെയ്യുന്ന കാണിക്കാൻ പറ്റിയില്ലെന്ന്. ഒരു വലിയ കല്ലിൻ്റെ ഇടയിലൂടെയുള്ള വഴി. ഇങ്ങനെയാണ് ഓരോ സിറ്റിയിലോട്ടും ടൗൺ അല്ലെങ്കിൽ ഓരോ ടൗണിലോട്ടും കണക്ട് ചെയ്യുന്ന വഴികൾ കേട്ടോ. ഇന്നും ഔട്ടും രണ്ടും രണ്ട് വേ ആയിരിക്കും. അതുപോലെ നമുക്കിഷ്ടം പോലെ ട്രക്കുകൾ കാണാൻ പറ്റും ഈ വഴിക്ക് പോകുമ്പോൾ.
It's a breakup anthem, but it's also an earworm. And I love it. I hope you do as well. I'll play it. Let's go check your Saturday roads first.
Sydney traffic. Nova ninety-six point nine.
അപ്പം നമ്മൾ sydney യിലോട്ട് എൻ്റർ ചെയ്തു. നമ്മുടെ മോട്ടോർ വേന്ന് sydney യിലോട്ടുള്ള വഴിയിലോട്ട് എൻ്ററായി.
ട്രെയിനാ. മറ്റേ സ്ഥലത്ത് അങ്ങോട്ട് നോക്ക്. ഇവിടെ
അപ്പം നമ്മൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. വലിയ ക്യൂ കണ്ടില്ലേ, ഇങ്ങനെ ക്യൂ ആയിട്ട് വണ്ടികൾ കിടക്കും കേട്ടോ. പോകാനും അതേപോലെ ഇറങ്ങിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഈ മാർക്കറ്റിൽ.
ചാർജ് വാങ്ങിയേ.
ബാക്കി വാങ്ങി പോവാ.
അപ്പം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇതാണ് മാർക്കറ്റിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇതുപോലെ തന്നെ വേറൊരു ഷെഡും തൊട്ടപ്പുറത്തുണ്ട്. അത് ഞാൻ എടുത്തിട്ടില്ല. അവിടെ പാത്രങ്ങളും അങ്ങനെയുള്ള തുണികൾ, പാത്രങ്ങൾ, യൂസ്ഡ് ഐറ്റംസ് അങ്ങനെയൊക്കെയാണ്. അവിടെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇത് vegetables ആൻഡ് ഫിഷ്. ഈ പോകുന്നത് ട്രോളി മേടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടെ ടെന്നോ ട്വൻറ്റിയോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ട്രോളി കിട്ടും. അപ്പം ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇതുപോലെ മാർക്കറ്റിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വലിയൊരു ലിസ്റ്റ് എഴുതി തന്നു കേട്ടോ. അപ്പോൾ ലിസ്റ്റ് നോക്കി സാധനം മേടിക്കണ്ടേ. അപ്പം മോളും ഹസ്ബൻഡും കൂടിയാണ് സാധനങ്ങളൊക്കെ കൂടുതലും വാങ്ങിച്ചത്. ഞാൻ ജസ്റ്റ് ഈ ആദ്യം കുറച്ച് ലീഫ്, എനിക്ക് തന്നെ അറിയത്തില്ല ഇത് എന്ത് ലീഫാന്നൊക്കെ, ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ. അപ്പോൾ അവർ അവരൊക്കെ ഒത്തിരി കഴിക്കും, നോർത്ത് ഇന്ത്യൻസും നേപ്പാളികളും കേട്ടോ.
ഞാൻ പിടിക്കണോ?
കേട്ടില്ലേ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെയും ചന്തയിൽ ലേലം വിളിയും കാര്യങ്ങളൊക്കെ. ചിലർ പത്ത് ഡോളറ്, ചിലർ അഞ്ച് ഡോളറ് ബോക്സിനകത്ത് വിൽക്കുന്നതുണ്ട്, ചിലർ ലൂസായിട്ട് വിൽക്കുന്നുണ്ട്. പലയിടത്തും പല വിലയാണ്.
ആ, എന്നാ ഇത് നമുക്ക്
ഒരെണ്ണം മതി. ആ.
എത്ര?
ഏ ഇത് പത്ത് കിലോ പതിനഞ്ച് ഡോളർ.
എനിക്ക് മേടിക്കും മേടിക്കും. എത്ര അവിടെ വില? എത്ര എനിക്കറിയില്ലല്ലോ.
അത് നല്ല വഴിയുണ്ട്.
ഏ
കുഴപ്പമില്ല, ഇതൊന്നും കുഴപ്പമില്ല. ഇത് ഒരു ലോഡുണ്ട്.
എന്തോ.
മാമി, ഞാൻ വാങ്ങിത്തരാം, വെയിറ്റ് ചെയ്യേ.
പിന്നെ ഫൈവോ?
ആ, നാല് അഞ്ച് ഡോളർ.
ആ, ഇതിന് അഞ്ചേ ഉള്ളോ? വലുതായോണ്ടായിരിക്കും.
ഇതാ, ഇതല്ലോ ഇതല്ലോ.
ഞാൻ മറ്റേ ചെറുതെടുത്തു പാവയ്ക്ക. ഏ, നല്ല. ആ.
No, no, coconut കേക്കട്ടെ.
ഏ
കോക്കനട്ട് കേക്കട്ടെ അമ്മ.
ഏ മരുമെടുത്ത ചെറിയത്.
ഇത് എനിക്ക് കുക്കി തരുമോ അമ്മേ?
ഏ
കുക്കി. അമ്മ, ഇത് ഡാർക്ക് ചോക്ലേറ്റ്.
ഇതൊക്കെ തോന്നരുത്, നടന്നേ.
ആരെ നമ്മുടെ ട്രോളി പുഷിനെ.
പതിനഞ്ച് ഡോളർ.
ഇവിടെ നോക്കിയും കണ്ടൊക്കെ നടന്നില്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ ട്രോളി കൊണ്ടുവന്ന് കയറ്റും കേട്ടോ. അങ്ങനെ ഏറ്റവും മൂത്തയാൾക്ക് ഒരു ഇടി കിട്ടി, അങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. ഇവിടെ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഒരുവിധപ്പെട്ടേന്നല്ല, എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മുടെ നാട്ടിലെ ഇവൻ ചക്ക വരെ നിങ്ങൾ കണ്ടില്ലേ, ചക്ക, അമ്പഴങ്ങ അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഏ
ഇതാണ് ട്രോളി ഇരിക്കുന്നേ.
ഏ ഏ ആ,
അമ്മ, സ്വീറ്റ്.
Cream ice cream.
സാധനം പുറത്തല്ല.
ചെറിയ ചെറിയ ചെറിയ.
ഇത് മതിയോ റോയ്?
ഇതെന്നാ ഫ്ലവറാ?
അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ shopping ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഫിഷ് ഷോപ്പിലോട്ട് വന്നേക്കുവാണേ. തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു ഷോപ്പ്. അവിടെ നിന്നാണ് നമ്മൾ ഫിഷ് മേടിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കാറുണ്ട്, പക്ഷേ ചില സമയത്ത് ഫ്രഷായിട്ട് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ shopping ഉം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിച്ചു തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന്. എന്നിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് യാത്രയായി. അപ്പോൾ thank you for watching.
കക്ക ആ അത് മേടിക്കാം.